نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم. ബഹുമാന്യ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വിശുദ്ധ റമദാനിൻ്റെ പുണ്യങ്ങളേറെ ലഭിക്കുന്ന അവസാനത്തെ പത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ പുണ്യങ്ങളെല്ലാം സൽക്കർമ്മങ്ങളിലൂടെ നേടിയെടുക്കുവാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാന്മാരായ പണ്ഡിതന്മാർ വിശുദ്ധ റമദാനെ പറ്റിയും നോമ്പിനെ പറ്റിയുമൊക്കെ പല കാര്യങ്ങളും നമുക്കുപദേശിച്ച് തന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഒരു പണ്ഡിതൻ ഇപ്രകാരം പറയുന്നത് കാണാം: ഇജ്അൽ മിൻ സ്വൗമിക മദ്രസത്തുൻ, നീ നിന്റെ നോമ്പിനെ നീ ഒരു മദ്രസയാക്കുക, ഒരു പാഠശാലയാക്കുക. തുഹദ്ദിബ് ഫീഹ നഫ്സക, ആ നോമ്പിലൂടെ അല്ലെങ്കിൽ നോമ്പെന്ന പാഠശാലയിലൂടെ നീ നിന്റെ നഫ്സിനെ ശുദ്ധീകരിച്ചെടുക്കണം. വതുഅല്ലിമഹ മഹാസിനൽ അഖ്ലാഖ്, ഏറ്റവും നല്ല മനോഹരമായ സ്വഭാവങ്ങൾ ആ നോമ്പിലൂടെ നീ നിന്റെ ആത്മാവിന് പഠിപ്പിച്ചു കൊടുക്കണം. വതുറബ്ബിഹ അലൽ ഫദീല, ഏറ്റവും ശ്രേഷ്ഠമായ അവസ്ഥയിലേക്ക് നീ നിന്റെ ആത്മാവിനെ പരിശീലിപ്പിച്ചു കൊണ്ടുവരികയും വേണം എന്നാണ് പറയുന്നത്. അവസാനത്തെ പത്തെത്തി നിൽക്കുമ്പോൾ നമുക്കറിയാം, ഏറെ ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ് നമുക്ക് മുമ്പിലുള്ളത് എന്ന്. പൊതുവെ റമദാൻ എത്തുമ്പോൾ നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലുമൊക്കെ ആളുകൾ പുണ്യം കൂടുതൽ ലഭിക്കുന്ന സമയത്തെ അശ്രദ്ധയോടെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അവരവരുടേതായ തിരക്കുകളിലും മറ്റ് കാര്യങ്ങളിലുമെല്ലാം ഏർപ്പെടുകയും ഇബാദത്തിൻ്റെ കാര്യത്തിൽ തികഞ്ഞ അലംഭാവം കാണിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാം. നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ റമദാൻ എന്ന് പറയുന്നത് ഒന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ്. അത് ദുആയുടെ കാര്യത്തിലും ഖുർആൻ ഓതുന്നതിലും രാത്രി നമസ്കാരങ്ങളിലും ജമാഅത്തുകളിലും കൊടുക്കുന്നതിലും എല്ലാം ഒരു ശ്രദ്ധ തീർച്ചയായും നമുക്കുണ്ട്. എന്നാൽ പോലും സഹോദരങ്ങളെ, നമ്മൾ ചെയ്യുന്ന നന്മകളൊന്നും നമ്മുടെ സ്വർഗപ്രാപ്തിക്ക് പര്യാപ്തമല്ല എന്നുള്ള ഒരു വസ്തുത നമ്മൾ അറിയണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഞാൻ പോലും സ്വർഗപ്രവേശനത്തിന് അർഹത നേടുന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ്, എൻ്റെ അമല് കൊണ്ടല്ല. നമ്മളും പ്രവാചകനും തമ്മിൽ അമലുകളുടെ കാര്യത്തിൽ എത്രമാത്രം ഏറ്റ വ്യത്യാസമുണ്ട് എന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും.
ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ കടുത്ത പരീക്ഷണങ്ങളും പീഡനങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി പതിനാലാമത്തെ ആയത്തിറങ്ങുന്നത്. അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദർറാ വസുൽസിലു ഹത്താ യഖൂല അർ-റസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്. അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്, സ്വർഗത്തിൽ പ്രവേശിക്കാമെന്നുള്ള വിചാരത്തിലാണോ നിങ്ങളുള്ളത്? നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ചില സമൂഹങ്ങളും ചില തലമുറകളും ഉണ്ടായിരുന്നു. അവരെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ബാധിച്ചിട്ടുണ്ട് മുസ്ലിമായതിൻ്റെ പേരിൽ. അതേപോലെയുള്ള പ്രയാസങ്ങൾ നിങ്ങൾക്കും ബാധിക്കാതെ സ്വർഗപ്രവേശനം സാധ്യമാകുമെന്നാണോ നിങ്ങൾ കരുതിയത്? വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹ്. ഒരു സമൂഹത്തിലേക്ക് അയക്കപ്പെട്ട നബി പോലും ആ നബിയോടൊപ്പം ഉണ്ടായിരുന്നവർ പോലും ചോദിച്ചു, മത്താ നസ്റുല്ലാ, അള്ളാഹുവിൻ്റെ സഹായം നമുക്കെപ്പോഴാണ് ഇറങ്ങുക? അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, തീർച്ചയായും അള്ളാഹുവിൻ്റെ സഹായം സമീപസ്ഥമാണ്, വൈകിട്ടില്ല, വൈകിട്ടില്ല അള്ളാഹു പറയുകയാണ്. അപ്പം ഈ ആയത്തുകളൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ ഓടിയിറങ്ങണം, അല്ലെങ്കിൽ നമ്മളെ മനസ്സിലേക്ക് വരേണ്ടതുണ്ട് ഇങ്ങനെയുള്ള സമാനമായ ആയത്തുകളൊക്കെ. പ്രിയമുള്ളവരെ, വിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ പത്തുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാം. മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്റിൽ അവാഖിരി മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസാണിത്. അവിടെ പറയുന്നു, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ ഇജ്തിഹാദ് ചെയ്യുന്നതിൻ്റെ അത്ര വേറൊരു സമയത്തും ഞാൻ കണ്ടിട്ടില്ല നബിയെ. ഇജ്തഹദ എന്ന അറബി പദത്തിൻ്റെ അർത്ഥം അതായത് പറ്റാവുന്നതിൻ്റെ അപ്പുറം, അതായത് കാര്യമായിട്ട് അധ്വാനിക്കുക എന്നുള്ള. അപ്പം നമ്മൾക്കറിയാലോ, നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ പറ്റുന്നില്ല എന്ന് പറയല്ലോ, ആ ഒരവസ്ഥയിലേക്ക് എത്തുക, അതിനാണ് ഇജ്തിഹാദ് എന്ന് പറയുക, കഠിനമായ അധ്വാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഠിനമായ ഇബാദത്തിൻ്റെ വിഷയത്തിൽ അധ്വാനിക്കുമായിരുന്നു മറ്റുള്ള റമദാനിൻ്റെ ആദ്യത്തെ പത്തുകളേക്കാൾ, രണ്ട് പത്തുകളേക്കാൾ എന്ന് ഹദീസിൽ കാണാം. മാത്രമല്ല, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഇദാ ദഖലൽ അശ്റുൽ അശ്റു അഹ്യൽ ലൈല വഅയ്ഖള അഹ്ലഹു വശദ്ദൽ മിഅ്സർ. അതും സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുള്ളതാണ്. അതായത് അവസാനത്തെ പത്തെത്തിയാൽ തൻ്റെ രാവിനെ, തൻ്റെ രാത്രിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിപ്പിക്കും, ഉറക്കം ഒഴിവാക്കും എന്നാണ്. തൻ്റെ കുടുംബത്തിലുള്ളവരെ വിളിച്ചെഴുന്നേൽപ്പിക്കും, ഭാര്യമാരെ. അതേപോലെ തന്നെ അരപ്പട്ട മുറുക്കി കൊടുക്കും എന്ന് പറഞ്ഞാൽ അതിന് മുഹദ്ദിസുകൾ നൽകിയ വിശദീകരണം തൻ്റെ ഭാര്യമാരിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുകയും ചെയ്യുമായിരുന്നു, പൂർണ്ണമായും ഇബാദത്തുകൾക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു സമയം റമദാനിൻ്റെ അവസാനത്തെ പത്തെത്തിയാൽ ഈ ഒരു സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുത്തിരുന്ന ഒരു പ്രാർത്ഥന, അത് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതും അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന പ്രാർത്ഥനയാണ്. എന്താണ് ആ പ്രാർത്ഥനയുടെ പ്രത്യേകത? അതിൽ ചോദിക്കുന്നത് മഗ്ഫിറത്താണ്, അള്ളാഹുവിനോടുള്ള പാപമോചനമാണ്. അള്ളാഹുവേ, നീ മാപ്പ് നൽകുന്നവനാണ്, അതിഷ്ടപ്പെടുന്നവനാണ്, നീ എനിക്ക് മാപ്പ് നൽകണേ, എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ, എൻ്റെ വീഴ്ചകൾ നീ പുറത്തു തരണേ എന്നുള്ള പ്രാർത്ഥനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തിൽ ഏറ്റവും കൂടുതൽ ചൊല്ലിയിരുന്നത് എന്നതാണ്. അതുകൊണ്ട് എപ്പോൾ റബ്ബിലേക്ക് നമ്മൾ കൈകൾ ഉയർത്തുമ്പോഴും, അത് പകലുകളിലായാലും രാത്രികളിലായാലും നമസ്കാരങ്ങളിലായാലും നമ്മുടെ സുജൂദുകളിൽ നമുക്ക് ഈ പ്രാർത്ഥനകൾ ചൊല്ലാം. സാധാരണ ചൊല്ലുന്ന ദിക്റുകൾ ചൊല്ലിയ ശേഷം സമയമുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രാർത്ഥനകൾ ചൊല്ലാം. അതേപോലെ തന്നെ സുന്നത്ത് നമസ്കാരങ്ങളിൽ, ഖിയാമുല്ലൈലുകളിലൊക്കെ നമ്മൾ ആ സുജൂദിൽ കിടക്കുന്ന സമയത്ത് അധികരിപ്പിക്കേണ്ട പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന പ്രാർത്ഥന. അതിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറാണ്, തൗബയാണ്, മാപ്പാണ് ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിൽ ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ട ഒരുപാട് ആയത്തുകൾ നമുക്ക് കാണാം. ആ ആയത്തിൽ ഒരു വിശ്വാസിക്ക് ഏറ്റവും ആശ്വാസം, അവൻ്റെ മനസ്സിന് ഒരു പിന്നെന്താ പറയുക കുളിർമ നൽകുന്ന, തണലേകുന്ന വിശുദ്ധ ഖുർആനിലെ ശ്രദ്ധേയമായ ഒരായത്താണ് സൂറത്ത് നൂറിലെ അമ്പത്തി മൂന്നാമത്തെ ആയത്ത്. നമുക്കറിയാം, വിശുദ്ധ റമദാൻ, റമദാൻ പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കരിച്ചു കളയുന്നത്, കത്തിച്ചു കളയുന്നത് എന്നൊക്കെയാണ് റമള എന്ന ക്രിയയുടെ അർത്ഥം. ശരിക്ക് തിന്മകളെ കത്തിച്ചു കളയാനും കരിച്ചു കളയാനുമുള്ള മാസമാണ് വിശുദ്ധ റമദാൻ എന്ന് പറയുന്നത്. ഒരു യാത്ര നമ്മൾ പോകുമ്പോൾ മുഖത്ത് പൊടി പൊടി പറ്റും, അഴുക്കുകൾ പറ്റും. അപ്പം അതിനിടയിൽ നമ്മൾ ഒന്ന് മുഖം കഴുകിയാൽ ആ അഴുക്കുകളൊക്കെ പോയിന്ന് വരും. എന്നാൽ നമ്മൾ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി, അല്ലെങ്കിൽ നമുക്ക് നന്നായി മുഖമൊന്ന് കഴുകാൻ പറ്റുന്ന ഒരിടമെത്തിയാൽ, നന്നായി സോപ്പിട്ട് കഴുകിയാൽ ബാക്കിയുള്ള അഴുക്ക് കൂടി പോയി മുഖം നല്ലപോലെ ശുദ്ധമാകും എന്നതുപോലെ റമദാൻ അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. പക്ഷെ റമദാൻ എത്തുമ്പോൾ നമ്മൾ ദുആ ചെയ്യുന്നത് പോലെ, റമദാൻ എത്തുമ്പോൾ നമ്മൾ തൗബ ചെയ്യുന്നത് പോലെയുള്ള ഒരു തൗബ മറ്റു സമയങ്ങളിലാകാറില്ല.
അപ്പം അങ്ങനെ എല്ലാം അള്ളാഹുവിലേക്ക് പറയാൻ, എല്ലാം പറഞ്ഞ് അള്ളാഹുവിനോട് പൊറുക്കൽ തേടാൻ പറ്റിയൊരു മാസമാണ് വിശുദ്ധ റമദാൻ എന്നാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പറഞ്ഞത്, എത്രയേറെ തെറ്റുകൾ അറിഞ്ഞും അറിയാതെയും ബോധപൂർവവും അല്ലാതെയും വലുതും ചെറുതുമായി രഹസ്യവും പരസ്യവുമായി എങ്ങനെയെല്ലാം വന്നിട്ടുണ്ടെങ്കിലും തൗബയുടെ കവാടം ആർക്കും അള്ളാഹു അടച്ചിട്ടിട്ടില്ല. മഗ്ഫിറത്തിന്റെ വാതിൽ അള്ളാഹു ആർക്കും അടച്ചിട്ടിട്ടില്ല. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അള്ളാഹുവിൻ്റെ പ്രവാചകനോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം, തങ്ങളുടെ നഫ്സുകളോട്, ആത്മാക്കളോട്, ശരീരങ്ങളോട് അതിരില്ലാതെ പരിധിയില്ലാതെ ളുൽമ ചെയ്തു പോയവരെ, ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശരാവേണ്ടതില്ല, പ്രതീക്ഷയറ്റ് പോയവരാകേണ്ടതില്ല. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, ഒരു പാപവും അള്ളാഹു ഒഴിച്ചു നിർത്തുന്നില്ല, മാറ്റി നിർത്തുന്നില്ല, എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ് അള്ളാഹ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. എന്തുകൊണ്ടാ അള്ളാഹു പൊറുക്കുന്നത്? അവൻ ഗഫൂറായതുകൊണ്ടും അവൻ റഹീമായതുകൊണ്ടുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. നാട്ടിലൊക്കെ കാണാം ആളുകൾ റമദാനിൻ്റെ അവസാനത്തെ പത്തെത്തിയാൽ ചില നാടുകളിലൊക്കെ സ്ത്രീകളെല്ലാം ഒരുമിച്ച് കൂടി ഒരു വീട്ടിലിരുന്ന് ഒരു ബുക്കെടുത്ത് വെച്ച് നമ്മൾ തൗബ ചെല്ലാൻ പോവാട്ടോ എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ ചൊല്ലിക്കൊടുക്കുകയും ഇരുപത്തിയേഴാം രാവിനും മറ്റുമൊക്കെ ബാക്കിയുള്ളവരൊക്കെ അതൊക്കെ ഏറ്റു ചൊല്ലുകയും അങ്ങനെ തൗബ ചൊല്ലി മടങ്ങുകയാണ്. ഇതല്ല തൗബ എന്ന് പറയുന്നത്. തൗബ എന്ന് പറയുന്നത് ഒരു പ്രത്യേകം ദിവസം നിശ്ചയിച്ചോ ഒരു പ്രത്യേക സമയം നിശ്ചയിച്ചോ ഒരു പ്രത്യേക സദസ്സ് നിശ്ചയിച്ചോ ചെയ്യേണ്ട ഒരു കാര്യമല്ല. മറിച്ച് തൗബ എന്ന് പറയുന്നതും തൗബയുടെ സമയവും എപ്പോഴാ? ഇന്നമത്തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന അസ്സൂഅ ബിജഹാല സുമ്മ യതൂബൂന മിൻ ഖരീബ് ഫഉലൈക യതൂബുല്ലാഹു അലൈഹിം വകാന അല്ലാഹു അലീമൻ ഹകീമാ. ഇന്നമത്തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന അസ്സൂഅ. അല്ലാഹു തൗബ സ്വീകരിക്കാൻ അല്ലാഹുവിന് ബാധ്യതയുള്ളത് തിന്മ ചെയ്യുന്ന ആളുകളിൽ നിന്നാണ്. ബിജഹാല, അറിവില്ലാതെ. സുമ്മ യതൂബൂന മിൻ ഖരീബ്, ഒരു തെറ്റ് ചെയ്തു പോയാൽ അത് ബോധ്യമായ ഉടനെ തന്നെ അള്ളാഹുവിലേക്ക് കരങ്ങളുയർത്തി കണ്ണുകൾ നിറഞ്ഞ മനസ്സുകൾ വിങ്ങി അള്ളാഹുവിലേക്ക് ഏറ്റുപറയുന്നവരോടാണ് അള്ളാഹുവിന് ബാധ്യതയുള്ളത്. അവർക്ക് പുറത്തു കൊടുക്കാനാണ് അള്ളാഹുവിന് ബാധ്യതയുള്ളത്. ഫഉലായിക യതൂബുല്ലാഹു അലൈഹിം, അങ്ങനെയുള്ളവരുടെ തൗബയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നത്. അപ്പം അങ്ങനെ തൗബ ചെയ്ത് മടങ്ങാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. അതിന് അള്ളാഹു തുറന്നിട്ടിരിക്കുന്ന സുലഭമായ അവസരമാണ് റമളാനിൻ്റെ അവസാനത്തെ പത്തുകൾ, അതിൻ്റെ ദിനരാത്രങ്ങൾ എന്ന് മനസ്സിലാക്കി പരമാവധി അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അത്തരക്കാരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സ്വാലിഹീങ്ങളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റമദാനിൻ്റെ അവസാനത്തെ പത്തായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർണ്ണമായും ഇഅ്തികാഫ് ഇരുന്നിരുന്നു എന്ന് ഹദീസിൽ കാണാം. പ്രവാചക പത്നിമാരും അത്തരത്തിൽ ഇഅ്തികാഫ് ഇരുന്നിരുന്നു. പള്ളിയിലാണ്, വീട്ടിലല്ല. വീട്ടിൽ ഇഅ്തികാഫ് ഇരുന്നാൽ ഇഅ്തികാഫ് സ്വഹീഹ് ആവുകയുമില്ല. കാരണം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതും അങ്ങനെയാണ്. വലാ തുബാശിറൂഹുന്ന വഅൻതും ആകിഫൂന ഫിൽ മസാജിദ്. പള്ളികളിൽ നിങ്ങൾ ഇഅ്തികാഫ് ഇരിക്കുമ്പോൾ സ്ത്രീ സംസർഗം പാടില്ല. അപ്പോൾ വിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യകർമ്മമാണ് ഇഅ്തികാഫ് എന്ന് പറയുന്നത്. പള്ളിയിൽ കയറുമ്പോൾ ഒരു പത്ത് മിനിറ്റാണ് ഇരിക്കുന്നതെങ്കിൽ പോലും അഅ്തകിഫു ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല, അള്ളാഹുവിൻ്റെ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പള്ളിയിൽ ഞാൻ ഇഅ്തികാഫ് ഇരിക്കുന്നു എന്ന് ചുരുങ്ങിയ സമയമാണെങ്കിൽ പോലും നമ്മൾ നിയ്യത്താക്കി ഇരുന്നാൽ പ്രതിഫലം കൂടുമെന്നാണ്. ഒരു ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ രാവും പകലും പൂർണ്ണമായി ഇരിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിന് സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ സാധ്യമാകുന്ന രൂപത്തിൽ ആ പുണ്യകർമ്മത്തിൽ നമ്മൾ ഭാഗവാക്കാകാൻ ശ്രദ്ധിക്കണം. നമുക്കറിയാം, എൺപത്തി മൂന്ന് വർഷം ഒരു മനുഷ്യൻ ആരോഗ്യത്തോടുകൂടി തരക്കേടില്ലാതെ കുഴപ്പമില്ലാതെ ജീവിക്കുന്ന ഒരു സമയമെന്ന് പറയുന്നത് ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ രോഗങ്ങൾ ഓരോന്നും വരും, ശരീരം ദുർബലമായി തുടങ്ങും, പഴയ പോലെ അങ്ങനെ നടക്കില്ല കാര്യങ്ങൾ. അപ്പോൾ എൺപത്തി മൂന്ന് വർഷം, ആയിരം മാസം എന്ന് പറഞ്ഞാൽ അതാണ്. എൺപത്തിമൂന്ന് വർഷത്തോളം ഒരു മനുഷ്യൻ എടുക്കുന്ന ഇബാദത്തിനേക്കാൾ പ്രതിഫലം ലഭിക്കുന്ന രാവിനാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തിൽ അന്വേഷിക്കുക, തിരയുക എന്ന് പൂർണ്ണമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ഒറ്റയായ രാവുകൾ എന്നെടുത്തും പറഞ്ഞിട്ടുണ്ട്. ഹത്താ മത്ലഇൽ ഫജ്ർ എന്നാണ് പറഞ്ഞത്, അഥവാ സുബഹി ബാങ്ക് കൊടുക്കുന്നത് വരെ. അതാണ് ഫജ്റിൻ്റെ ഉദയം എന്ന് പറയുന്നത്. തുലൂഉൽ ഫജ്ർ എന്ന് പറഞ്ഞാൽ ആ സമയമാണ് സുബഹി ബാങ്ക് കൊടുക്കുന്ന സമയമാണ്. തുലൂഉ ശംസ് എന്ന് പറഞ്ഞാൽ സൂര്യോദയമാണ്. അപ്പം ഫജ്ർ ഉദിക്കുന്നത് വരെ ആ ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം ഉണ്ടാകും എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കണം സാധ്യമാകുന്ന രൂപത്തിൽ. അതേപോലെ തന്നെ ഫിത്ർ സക്കാത്തിൻ്റെ വിഷയം പല ആളുകൾക്കും അവ്യക്തതകളുള്ള ഒന്നാണ്. അതിൻ്റെ അളവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സ്വാ എന്നാണ്. ആ സ്വാ എന്ന് പറയുന്ന അളവ് പാത്രത്തിലേക്ക് പല തൂക്കമുള്ള അരികളിട്ടാൽ അതിന് പല വെയിറ്റാണ് ഉണ്ടാവുക. അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് രണ്ടേകാൽ കിലോയാണ്, രണ്ടരയാണ്, മൂന്നിനടുപ്പിച്ചാണ് എന്നൊക്കെ ഉള്ള പണ്ഡിതാഭിപ്രായങ്ങളുണ്ട്. എന്തായാലും സൂക്ഷ്മത എന്നുള്ള നിലയ്ക്ക് ഒരല്പം കൂട്ടിക്കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. സക്കാത്തുൽ ഫിത്തർ എന്ന് പറഞ്ഞാൽ ചില ആളുകൾ അവനൊരു പാവപ്പെട്ടവനല്ലേ, അവനിപ്പോൾ ഒരു രണ്ട് കിലോ അരി വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഒരു അഞ്ഞൂറ് രൂപ കൊടുത്താൽ അതായിരിക്കുമല്ലോ അവന് ഉപകാരപ്പെടുക. അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് അങ്ങനെ കൊടുക്കാം എന്നൊരാൾ തീരുമാനിച്ചാൽ അത് ഫിത്ർ സക്കാത്ത് ആവുകയുമില്ല, അത് വീടുകയുമില്ല. പെരുന്നാളിൻ്റെ അന്ന് ചെലവ് കഴിഞ്ഞ്, തനിക്കും തൻ്റെ കുടുംബത്തിനുമുള്ള ചെലവ് കഴിഞ്ഞ് ബാക്കിയുള്ള ആളുകളെല്ലാം ഫിത്ർ സക്കാത്ത് കൊടുക്കണം. പണത്തിനനുസരിച്ചല്ല, കുടുംബത്തിൻ്റെ എണ്ണം അനുസരിച്ചാണെന്നാണ്. പെരുന്നാളിന് നിസ്കാരത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് ആ വീട്ടിലൊരു പുതിയ കുഞ്ഞ് പിറന്നിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനടക്കം ഫിത്ർ സക്കാത്ത് കൊടുക്കണം എന്നുള്ളതാണ്. അത് നമുക്ക് സംഘടിതമായി കൊടുക്കാം, ശേഖരിച്ച് വിതരണം ചെയ്യാം. പക്ഷെ ഒരു നിലയ്ക്കും പണമാകാൻ പാടില്ല. പണമായി നമ്മൾ ഒരു ലജ്നയിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അവരത് ഭക്ഷ്യവസ്തുവായി വിതരണം ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആളുകളെ തവക്കുൽ ചെയ്ത് അല്ലെങ്കിൽ അവരെ ഏൽപ്പിച്ചുകൊണ്ട് നമുക്കത് ചെയ്യാവുന്നതാണ്. ഫർള് ഐനാണ് സക്കാത്തുൽ ഫിത്ർ, ഫർള് കിഫായയല്ല, ഫർള് ഐനാണ്. അത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എല്ലാവർക്കും കൊടുത്താൽ അത് ശരിയാവുകയില്ല. ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തൽ ഫിത്രി തുഹ്റത്തൻ ലിസ്വാഇമി മിനൽ ലഗ്വി വർറഫസ്. നമ്മളെ നോമ്പിൽ വന്ന പല വീഴ്ചകൾക്കുമുള്ള പരിഹാരമാണ്, ശുദ്ധീകരണമാണ് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്. വതുഅമതൻ ലിൽ മസാകീൻ, അവിടെ പ്രയോഗിച്ച പദം എന്താ? വതുഅമതൻ ലിൽ മുസ്ലിമീൻ എന്നല്ല, വതുഅമതൻ ലിൽ മസാകീൻ എന്നാണ്. അതുപോലെ വതുഅമതൻ ലിൽ ഫുഖറ എന്നുമല്ല. ഫുഖറ എന്ന് പറഞ്ഞാൽ പരമദരിദ്രരായ ആളുകൾ, ആ ഗണത്തിലല്ല മിസ്കീനുകൾ പെടുക. മിസ്കീൻ എന്ന് പറഞ്ഞാൽ പുറമേ നമ്മൾ ചെല്ലുമ്പോൾ ഒരായിരം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള നല്ല വീട്, പെയിൻ്റ് അടിച്ച വീട്, നല്ല സൗകര്യം, ചിലപ്പോൾ ഒരു കാറ് വീടിൻ്റെ മുമ്പിൽ കിടക്കുന്നുണ്ടാവും, ബൈക്ക് ഉണ്ടാവും, പക്ഷെ ആ വീട്ടിലെ അവസ്ഥ വളരെ മോശമാണ്. അങ്ങനെ പുറമേക്കറിയിക്കാതെ, അഭിമാനക്ഷതം പേടിച്ച് പുറമേക്കറിയാ അറിയിക്കാതെ തങ്ങളുടെ പ്രയാസങ്ങളൊക്കെ ഉള്ളിലൊതുക്കി അങ്ങനെ കഴിയുന്ന ആളുകളെയാണ് മിസ്കീൻ എന്ന് പറയുക. എന്നാൽ ഫുക്കറാക്കൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അവർക്ക് പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, അവരത് ആളുകളെ അറിയിക്കും, ആളുകളോട് ചോദിക്കും. ഫുക്കറാക്കളെ അറിയാൻ എളുപ്പമാണ്.
അവരെ സഹായിക്കാനും എളുപ്പമാണ്, പക്ഷേ മിസ്കീനുകളെ സഹായിക്കാനാണ് പ്രയാസം. അപ്പം അങ്ങനെയുള്ള മിസ്കീനുകളെയെല്ലാം കണ്ടറിഞ്ഞ് അവർക്കിതെല്ലാം എത്തിച്ചു കൊടുത്ത് അങ്ങനെയാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ പുണ്യകർമ്മങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. പെരുന്നാൾ നിസ്കാരത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് ആ ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. നമ്മൾ എവിടെയാണോ അവിടെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ എവിടെയാണോ പെരുന്നാൾ ആഘോഷിക്കുന്നത് അവിടെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം ഇത്തരം മസ്അലകളൊക്കെ ഈ വിഷയത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടാവണം നമ്മൾ ഈ ഒരു പുണ്യകർമ്മം നിർവഹിക്കേണ്ടത്. ഓരോ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ എനിക്ക് തോന്നുന്നു ഒരു ഏറ്റവും വലിയ ഈ ഉമ്മത്തിനെ ബാധിച്ച ഒരു വലിയ അപകടം എന്ന് പറയുന്നത് ഏറ്റവും പുണ്യമേറിയ സമയമാണ് വിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ പത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പുണ്യമേറിയ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വെള്ളിയാഴ്ചയാണ്. ആ ശ്രേഷ്ഠമായ വെള്ളിയാഴ്ച ദിവസത്തിൽ അതിലും ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും പുണ്യം നിറഞ്ഞ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് റമദാനിലെ വെള്ളിയാഴ്ചയാണ്. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായത് റമദാനിൻ്റെ ഏറ്റവും അവസാനത്തെ പത്തിലെ ഈ വെള്ളിയാഴ്ചയാണ്. പക്ഷേ ഏറെ ഖേദകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഷോപ്പിങ്ങുകളുടെ തിരക്കിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആളുകൾ ഉറങ്ങിയിട്ട് ഇപ്പം നിങ്ങൾക്കറിയുമോ, ഈ ജുമയ്ക്ക് പോലും പങ്കെടുക്കാതെ ഉറങ്ങുന്ന എത്രയോ ആളുകളുണ്ട്. അവർ നോമ്പെടുത്തിരിക്കുകയാണ്. എങ്ങനെ അവരുടെ നോമ്പ് സ്വീകരിക്കും? എങ്ങനെ നോമ്പ് സ്വീകരിക്കുക? അവർ സുബഹി നിസ്കരിക്കുന്നില്ല, രാത്രി തഹജ്ജുദിന് പോകുന്നുണ്ട്, ഖിയാമുല്ലൈലിന് പോകുന്നുണ്ട്. പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കുന്ന ഖിയാമുല്ലൈൽ ഒരു മണിക്കോ ഒന്നരക്കോ അവസാനിച്ചാൽ വീട്ടിൽ വന്ന് റൂമിൽ വന്നിട്ട് ഭക്ഷണവും കഴിച്ചിട്ട് കിടക്കുകയാണ്. സുബഹിയില്ല, ജുമ പോലുമില്ല. ആ ഒരവസ്ഥ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതിൻ്റെയൊക്കെ ആ ഒരു അപകടം എത്ര വലുതാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അറിഞ്ഞിരുന്നെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചില പ്രയോഗമാണ്, ഞാൻ നരകത്തിൽ കണ്ട അവസ്ഥ നിങ്ങളെങ്ങാനും കണ്ടിരുന്നെങ്കിൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചിരിക്കില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. അതാണ് സഹോദരങ്ങളെ. അപ്പൊ ഇൽമനുസരിച്ച് നമ്മുടെ തഖ്വ കൂടും. അതുകൊണ്ട് ഇനി ഈ റമദാനിൽ ഒരു ജുമാ കൂടി നമുക്ക് ലഭിക്കും. ഏറെ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം നിർഭാഗ്യവാന്മാരിൽ നിന്ന് നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. പുണ്യമേറിയ ഈ അവസാന പത്തിലെ രാപ്പകലുകളെ പരമാവധി നന്മകൾ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മൾ റബ്ബിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ നോമ്പുകൾ, ഖുർആൻ തുറന്നു വെച്ച് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആനിലെ പേജുകളും ആയത്തുകളും, രാത്രികളിൽ നമ്മൾ നിർവഹിക്കുന്ന നമസ്കാരങ്ങൾ, സക്കാത്തുകളും സദക്കുകളുമായി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ദാനധർമ്മങ്ങൾ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മീസാനിൽ ഏറ്റവും കനം തൂങ്ങുന്ന നന്മകളായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അറിഞ്ഞുകൊണ്ട് അറിവില്ലാതെ എടുക്കുന്ന നോമ്പുകളിലും ചെയ്യുന്ന നന്മകളിലും കർമ്മങ്ങളിലുമൊക്കെ വരുന്ന വീഴ്ചകൾ റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമുക്ക് മുമ്പേ നമ്മിൽ നിന്ന് യാത്ര പറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കളും ബന്ധുമിത്രാദികളും നമുക്ക് വേണ്ടപ്പെട്ടവരും എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യട്ടെ. രോഗികളായി കഴിയുന്ന സഹോദരങ്ങളുണ്ട് ഈ റമദാനിലും, അള്ളാഹു അവർക്കെല്ലാം പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.